ഒരു ദിവസം പോലും അവളില്ലാതെ തനിക്കിനി കഴിയാൻ പറ്റില്ലെന്ന് മനസ്സിലാവും തോറും കൈകൾ തലയിൽ അമർത്തി വെച്ച് കണ്ണുകൾ മുറുകെ അടച്ച് അവളുടെ ചിന്തകളിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ മറക്കാൻ ശ്രമിക്കും തോറും തെളിമയുള്ള ഒരു ചിത്രം പോലെ അവൻ്റെ മനസ്സിലേക്ക് അവളുടെ മുഖം നിറഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. തൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന അവൾ പറഞ്ഞ വാക്കുകൾ അവൻ്റെ കാതിൽ അലയടിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ നെഞ്ച് പൊട്ടിപ്പൊളിയും പോലൊരു വേദന തോന്നിയത് നെഞ്ചിൽ കൈവച്ച് ഒന്നൊഴിഞ്ഞു അവൻ. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അടുത്തുള്ള അലമാരയിൽ നിന്നൊരു കുപ്പിയെടുത്ത് തിരിഞ്ഞതും അവൻ്റെ കണ്ണുകൾ ചെന്നെത്തിയത് ചുമരിൽ ചാരി വെച്ചിരിക്കുന്ന ആ വലിയ ഫ്രെയിമിലാണ്. അവൻ മെല്ലെ അങ്ങോട്ട് നടന്നു. അത് കയ്യിലെടുത്ത് കട്ടിലേക്കിരുന്നു. മെല്ലെ അതിൻ്റെ പേപ്പർ വലിച്ചെടുത്തതും ആദ്യം അവൻ്റെ കണ്ണുകളുടക്കിയത് അവളുടെ ചിരിക്കുന്ന മുഖത്തേക്കാണ്. തന്നെ നോക്കി ചിരിക്കും പോലെ. അവൾ തന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ടില്ല. പേടിയോടെ, ദേഷ്യത്തോടെ, ഗൗരവത്തോടെ, സങ്കടത്തോടെ, അങ്ങനെ എന്തൊക്കെയോ അവൾ തന്നെ നോക്കിയിട്ടുള്ളൂ. അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന തന്നിലുമുണ്ട് മനോഹരമായൊരു പുഞ്ചിരി. അവൻ്റെ കൈകൾ അവളുടെ മുഖത്തും തലോടി. എനിക്കെന്താ പറ്റിയത്? ഒരിക്കലും അടുക്കരുതെന്ന് മനസ്സും കൊണ്ട് ഉറപ്പിച്ചതല്ലേ താൻ? ഒരു ദിവസം പോലും അവളുടെ ഈ അകൽച്ച താങ്ങാൻ എനിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ? അവളുടെ പുഞ്ചിരിക്കുന്ന മുഖത്ത് തലോടിയവൻ പെട്ടെന്ന് അവളിൽ നിന്ന് കൈകൾ വലിച്ചെടുത്തുകൊണ്ട് അത് കട്ടിലേക്കിട്ടുകൊണ്ട് ആലോചിച്ചു. അവൻ മുടിയിൽ കോർത്ത് പിടിച്ച് കണ്ണുകൾ മുറുക്കെ അടച്ചിരുന്നു. അവൻ്റെ മിഴികൾ വീണ്ടും ആ ഫോട്ടോയിലേക്ക് ചെന്നുടക്കി. ഇനി ഒരിക്കലും നടക്കാത്ത സ്വപ്നം പോലെ പുഞ്ചിരിയോടെ നിൽക്കുന്ന സീതയും അവളെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന അവളുടെ രാവണനും. അവനൊരു ദീർഘശ്വാസം എടുത്ത് മനസ്സിലെയും തലയിലെയും പെരുപ്പ് മാറ്റാൻ എന്ന പോലെ സിഗരറ്റും ലൈറ്ററും എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ദൂരെ ഒരു കുഞ്ഞു വീട്ടിൽ ജനലിലൂടെ ദൂരേക്ക് നോക്കി. ഇനി തൻ്റെ ജീവിതം എങ്ങനെ? വിധി തനിക്കായി മാറ്റിവെച്ചത് എന്തെന്നറിയാതെ കാറ്റിൽ പാറിക്കളിക്കുന്ന മുടിയിഴകളെ സ്വതന്ത്രമാക്കി വിട്ട് സീതയും മറ്റൊരു ലോകത്തുന്ന പോലെ നിന്നു. മറ്റൊരു ഭാഗത്ത് തങ്ങളുടെ കല്യാണം കഴിഞ്ഞത് പോലും മറക്കാൻ ശ്രമിച്ചുകൊണ്ട്, ആരും അറിയാതെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അപ്പുവും സിത്തുവും ഇതിലൊന്നും ഇടപെടാതെ യാതൊരു ടെൻഷനും വിഷമങ്ങളുമില്ലാതെ അവരുടെ ജീവിതം ആഘോഷമാക്കി സിദ്ധുവും അവൻ്റെ രാധയും. 3-4 ദിവസങ്ങൾക്ക് ശേഷം ഒരു വൈകുന്നേരം സീത ടീച്ചറെ സ്കൂൾ വിട്ട് ബാഗുമെടുത്ത് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയ സീതയെ ഉറക്കെ വിളിക്കുന്ന കേട്ടതും ഒന്ന് തിരിഞ്ഞു നോക്കി അവൾ. പുഞ്ചിരിയുടെ ഓടി വരുന്ന ശോഭ ടീച്ചറെ കണ്ടതും അവൾ പുറത്തേക്ക് പോകാതെ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും ശോഭ ടീച്ചർ സീതയുടെ അടുത്ത് എത്തിയിരുന്നു. ഞാൻ സീതയെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നേ, അതാ ടീച്ചറെ പോകാൻ നിന്നപ്പോൾ ഉറക്കെ വിളിച്ചത്. ശോഭ ടീച്ചർ ഒരു കുശലം പറയും പോലെ പറഞ്ഞു തുടങ്ങിയതും സീത അവരെ നോക്കി പുഞ്ചിരിയോടെ നിന്നേയുള്ളൂ. ഞാൻ ഈ കാശൊന്നും തരാൻ വേണ്ടി കുറച്ചേ കാത്തിരിക്കുന്നു. കല്യാണവും തിരക്കൊക്കെ സീതയെ ഒന്ന് കാണാൻ കിട്ടണ്ടേ? എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഇത് ചിലവാവുകയും ചെയ്യും. ഇപ്പോൾ അത് ഞാൻ സാലറി കിട്ടിയപ്പോൾ കൈയോടെ വാങ്ങി പോന്നതാ ഞാൻ. സീതയുടെ കയ്യിലേക്ക് ഒരു ചിരിയോടെ കുറച്ച് നോട്ടുകെട്ടുകൾ വെച്ച് കൊടുത്ത് ശോഭ ടീച്ചർ പറഞ്ഞതും അവൾ കയ്യിലേക്കും പിന്നെ അവരെയും സംശയഭാവത്തോടെ നോക്കി. ഓർമ്മയില്ലേ, നാഥൻ മാഷിൻ്റെ കല്യാണത്തിന് ഞാൻ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാ, ഇന്ദ്രനോട് പറഞ്ഞേക്കൂട്ടോ, ശോഭ ടീച്ചർ പറഞ്ഞതും ഇത് എൻ്റെ കയ്യിൽ തരേണ്ട ടീച്ചറെ, ഇന്ദ്രൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചോളൂ, അതാ നല്ലത്.
ശോഭ ടീച്ചറുടെ കയ്യിലേക്ക് ആ പൈസ തിരിച്ചു വെച്ചു കൊടുത്തുകൊണ്ട് സീത പറഞ്ഞു. അതിപ്പോൾ ഇന്ദ്രൻ്റെ കയ്യിലായാൽ എന്താ, സീതയുടെ കയ്യിലായാലും എന്താ, രണ്ടും ഒരുപോലെ തന്നെയല്ലേ. പിന്നെ ടീച്ചറുടെ കയ്യിൽ തന്നാൽ മതിയെന്ന് അന്ന് പറഞ്ഞിരുന്നല്ലോ, അതാ ഞാൻ. ചിരിയോടെയാണ് അവർ പറയുന്നെങ്കിലും സീത അവരെ നോക്കി ചിരിച്ചതേയില്ല. അല്ല, ചോദിക്കാൻ വിട്ടുപോയി, എവിടെ ടീച്ചറുടെ താലി? പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സൈസൊന്നുമില്ലല്ലോ ഇത്. ഇവിടെ ഉള്ളവരിൽ ഏറ്റവും കനം കൂടിയ താലി സീതയുടെ ആണെന്ന് ഇന്നലെ കൂടെ ഞാനും വസന്ത ടീച്ചറും പറഞ്ഞതേ ഉള്ളൂ. അല്ല, അതിപ്പോൾ അങ്ങനെയല്ലേ വരൂ, കോവിലകത്തെ ഇന്ദ്രൻ തമ്പുരാൻ കെട്ടിയ താലിയല്ലേ. തമാശ പോലെയാണ് അവർ പറയുന്നതെങ്കിലും സീതയ്ക്ക് അവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമായി മനസ്സിലായിരുന്നു. തൻ്റെ കയ്യിൽ താലി കാണാത്തതിൻ്റെ കാരണം മറ്റുള്ള ടീച്ചർമാരുമായി 2-3 ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷമാണ് അവരിങ്ങനെ തന്നോട് നേരിട്ട് ചോദിക്കുന്നതെന്ന് അവൾക്കറിയാം. എന്താ ടീച്ചറെ, വല്ല പ്രശ്നമുണ്ടോ? അല്ല, 2-3 ദിവസമായിട്ട് ടീച്ചർ ടീച്ചറുടെ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് കേട്ടല്ലോ. സ്വകാര്യം പോലെ ശോഭ ടീച്ചർ ചോദിക്കുമ്പോൾ ബാഗിലൊന്ന് പിടിമുറുക്കി സീത അവരും തർപ്പിച്ചു നോക്കി. അതൊന്നുമില്ല ടീച്ചറെ, ആ വീട്ടിൽ എൻ്റെ അമ്മ എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവരുടെ അടുത്ത് 2-3 ദിവസം നിൽക്കണമെന്ന് തോന്നി. ടീച്ചറെ പോലെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി വിടാൻ പറ്റില്ലല്ലോ. പിന്നെ താലി, എൻ്റെ താലിയുടെ കനം ഒന്നുകൂടെ കൂടാൻ തട്ടാൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുക. കോലോത്ത് ഇന്ദ്രൻ്റെ താലിയല്ലേ, ഒട്ടും കുറയ്ക്കണ്ട, ഒരു 100 പവൻ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ പണി കഴിഞ്ഞ ഉടനെ എടുത്തിടാം. എന്താ പോരെ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? സീത ചിരിയോടെ അവരോട് ചോദിച്ചതും അവരുടെ മുഖം കടന്നൽ കുത്തിയ പോലെ വീർത്തു വന്നു. അത് കാണെ സീതയൊന്ന് പരിഹാസത്തോടെ ചിരിച്ച് മുന്നോട്ട് നടന്നു. അഹങ്കാരി, കോവിലകത്തെ തമ്പുരാനും തമ്പുരാട്ടിയും മക്കളൊക്കെ ഇങ്ങനെ മൂക്കും കുത്തി വീഴാൻ എന്ത് കൈവശമാണ് കൊടുത്തതെന്നാവോ. സീത പോകുന്ന നോക്കി ശോഭ ടീച്ചർ പിറുപിറുക്കുമ്പോൾ അവർ അറിഞ്ഞില്ല ആരെയും നോക്കാതെ മുന്നോട്ട് നടക്കുന്നവരുടെ ഉള്ളിൽ ഒരു കടലിരുമ്പുന്നുണ്ട് എന്നുള്ളത്. കവലയിൽ ബസ് ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോഴേ കണ്ടു ചായക്കടുത്തടുത്ത് നിർത്തിയിരിക്കുന്ന ബുള്ളറ്റ്. ഇപ്പോൾ കുറച്ച് ദിവസമായി താൻ ബസ് ഇറങ്ങുമ്പോൾ ആ ബുള്ളറ്റ് അവിടെ തന്നെ കാണാറുണ്ട്. എന്നാൽ ആളെ മാത്രം കാണാറില്ല. താൻ നോക്കാറില്ല എന്നതാണ് സത്യം. കവലയിൽ നിന്ന് നടക്കാൻ തുടങ്ങിയാൽ വീടെത്തും വരെ എങ്ങും നോക്കാതെ ഒറ്റ നടത്തമാണ്. എന്നാൽ ഇന്ന് തന്നെ ചതിച്ച് തൻ്റെ മിഴികൾ ചുറ്റിനുമൊന്ന് പായുന്നത് അറിഞ്ഞതും കണ്ണുകൾ മുറുക്കി അടച്ച് തുറന്ന് ബാഗിൽ പിടിമുറുക്കി എങ്ങും നോക്കാതെ മുന്നോട്ട് നടന്നു സീത. കുറച്ചു ദൂരം പിന്നിട്ടതും പെട്ടെന്ന് ആ ബൈക്ക് തൻ്റെ മുന്നിലേക്ക് നിർത്തിയതും രണ്ടടി പിന്നിലേക്ക് നിന്നു സീത. മുന്നിൽ പെട്ടെന്ന് അവനെ കണ്ടതുകൊണ്ടോ ബൈക്ക് മുന്നിൽ വന്ന് നിന്നതുകൊണ്ടോ എന്നറിയില്ല, അവളുടെ ഹൃദയം ആ സമയം വല്ലാതെ മിടിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമായി തങ്ങി നിന്നു. ചുണ്ടിലെരിഞ്ഞു തീരുന്ന സിഗരറ്റിനൊപ്പം അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി മറഞ്ഞിരിക്കുന്നുവോ? എന്താണ് ഭാര്യ, സുഖമാണോ? താൻ പോയതിൽ തനിക്കൊരു ചുക്കുമില്ലെന്ന പോലെയുള്ള അവൻ്റെ ഇരുത്തം കാണി താൻ കൂടെ ഇല്ലെങ്കിൽ തനിക്കൊരു കോപ്പുമില്ലെന്ന പോലെ സീതയും അവനെ നോക്കി. ഓ, സുഖം, സന്തോഷം, സമാധാനം, ഇപ്പോൾ എല്ലാമുണ്ട്. ആത്മവിശ്വാസത്തോടെ സീതയും മറുപടി വന്നതും ബൈക്കിൽ നിന്നിറങ്ങി മുണ്ടും മടക്കി കൊത്തി അവളുടെ നേർക്ക് നടന്നു ഇന്ദ്രൻ. എന്നാൽ ഒരടി പോലും പിന്നിലേക്ക് മാറാതെ അവനെ നോക്കി സീതയും. നിന്റെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ വീട്ടിൽ, അതെന്നാ കൊണ്ടുപോകാൻ വരുന്നേ? കയ്യിലെ സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടി അരച്ച് യാതൊരു കൂസലുമില്ലാതെ ഇന്ദ്രൻ പറയുമ്പോൾ അവളുടെ കണ്ണിലൊരു നിരാശയോ സങ്കടമോ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഇടം കണ്ണാലെ നോക്കി തിരിഞ്ഞു ഇന്ദ്രൻ.
അതൊന്നും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതല്ലല്ലോ തമ്പുരാനെ. തമ്പുരാൻ വാങ്ങിയതല്ലേ. അതാർക്കേലും കൊടുക്കേ, ദാനം ചെയ്യേ, കൂട്ടിയിട്ട് കത്തിക്കേ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. അതിലൊരു മുട്ടുസൂചി പോലും എനിക്ക് വേണ്ട. സീത പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ തന്നെ നോക്കാതെ പിടഞ്ഞു മാറുന്നത് സീത വ്യക്തമായി കണ്ടിരുന്നു. അപ്പോൾ അതൊന്നും തനിക്ക് വേണ്ട അല്ലടി? ദേഷ്യമുള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും അത് പുറത്ത് കാണിക്കാതെ ഇന്ദ്രൻ നിന്നു. എനിക്ക് തന്നെയും വേണ്ട, തൻ്റെ സാധനങ്ങളും വേണ്ട. പിന്നെ എന്തായി ഡിവോഴ്സിൻ്റെ കാര്യം? എനിക്ക് ട്രാൻസ്ഫർ ആവും മുന്നേ ശരിയാവില്ലേ? അത് കഴിഞ്ഞിട്ട് വേണം നല്ലൊരു പാവം മാഷിനെ നോക്കി കെട്ടാൻ. വനജ ടീച്ചർക്ക് പകരം ഒരു സുന്ദരൻ മാഷ് സ്കൂളിൽ വന്നിട്ടുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നാ മൂപ്പരുടെ വിചാരം. സീത പറയുമ്പോൾ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കാണെ അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന സംശയം അവൾ ഊട്ടിയുറപ്പിച്ചു. പക്ഷേ അത് കണ്ടില്ലെന്ന് വെച്ചതേ ഉള്ളൂ അവൾ. എന്നിട്ട് നീ അവനോട് കൊഞ്ചിക്കൊഴഞ്ഞോടി. നിന്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് അങ്ങ് പറഞ്ഞാൽ എന്താ നിനക്ക്? ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടെന്നല്ലേ ഉള്ളൂ, അല്ലാതെ ബന്ധം പിരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ആ പേപ്പർ അങ്ങ് കീറിക്കളഞ്ഞാൽ നീ ഇപ്പോഴും ഇന്ദ്രൻ്റെയാ. അവൻ്റെ മുഖത്ത് ഇത്രയും നേരം മറച്ചു വെച്ച ദേഷ്യവും കുശുമ്പുമെല്ലാം തെളിഞ്ഞു കണ്ടതും, അയ്യടാ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, നമ്മൾ പിരിഞ്ഞു. താനല്ലേ ആദ്യമായി പേപ്പറിൽ ഒപ്പിട്ടത്? എന്നിട്ടിപ്പോൾ എന്ത് പറ്റി അത് കീറിക്കളയാൻ തോന്നാൻ? പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് കൊഞ്ചിക്കൊഴും, തനിക്കെന്താ അതിന്? താൻ എന്താ വിചാരിച്ചത്? താനെന്നെ ഉപേക്ഷിച്ചെന്ന് കരുതി ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞ് വീട്ടിലിരിക്കുന്നോ? താൻ പോയി തൻ്റെ പണി നോക്കടോ ഉണക്ക തമ്പുരാനെ. സീത പറഞ്ഞതും അവനത് ആരേലും കേട്ടൊന്ന് ചുറ്റിലൊന്ന് നോക്കി. അത് കാണെ പൊട്ടി വന്ന ചിരി ചുണ്ടിലൊളിപ്പിച്ച് പിടിച്ചു സീതയും. എനിക്ക് നിന്നെയും വേണ്ടടി, നീ ഇല്ലാതെ ഇരിക്കുന്നത് തന്നെയാണ് എനിക്ക് സന്തോഷം. നീ എന്താ വിചാരിച്ചത് ഞാൻ നിന്റെ പിറകെ വരുന്നോ? എൻ്റെ പട്ടി വരും നിന്റെ പുറകെ. എല്ലാവരും പിറകെ നടക്കാൻ രമ്പയാണല്ലോ നീ. തൂറ്റുകൊടുക്കാൻ ഒട്ടും മനസ്സിലാതെ ഇന്ദ്രൻ പറഞ്ഞു. എൻ്റെ പുറകെ വരാൻ ഞാൻ പറഞ്ഞോടോ തന്നോട്? താനല്ലേ എൻ്റെ പിറകെ വരുന്നേ? രാവിലെയും വൈകുന്നേരം എൻ്റെ വീടിനടുത്തൂടെ താൻ പോകുന്നത് എന്തിനാ? എന്നെ കാണാനല്ലടോ. അവൻ നേരെ വിരൽ ചൂണ്ടി സീത പറഞ്ഞതും, ഞാനോ? ദേ പെണ്ണെ, ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ. മുഖത്തൊട്ടും ചമ്മൽ വരാതെ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചവൻ. തമ്പുരാൻ ചെല്ല്, പോയി ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ശരിയാക്കി വാ. എൻ്റെ തലയിൽ നിന്ന് തന്നെ ഒഴിപ്പിച്ചിട്ട് വേണം മനുഷ്യന് മനസമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ. സീത കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി പറഞ്ഞു. ഒഴിച്ചു തരാടി മൂദേവി, നിനക്ക് കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. ഇന്ദ്രൻ അവളെ നോക്കി പറഞ്ഞതും, ഓ കാണിക്കാൻ ഇങ്ങ് വാ, ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കാം. സീത പറഞ്ഞു. എടി എടി, നീ ഇത് എങ്ങോട്ടടി തുള്ളുന്നേ? എന്നോട് കളിച്ചാൽ പെണ്ണെ നിന്നെ തൂക്കിയെടുത്ത് കോവിലകത്ത് കൊണ്ടുപോയി ഇടും ഞാൻ. എന്നിട്ട് ഇടം വലം തിരിയാൻ സമ്മതിക്കാത്ത കുറച്ച് രാക്ഷസ പിള്ളേരും തരും. നിനക്ക് എന്നെ അറിയില്ല. സീതയുടെ അടുത്തെ കുറച്ചുകൂടെ നീങ്ങി ഇന്ദ്രൻ പറഞ്ഞതും, തനിക്ക് എന്നും എന്നെ ഇങ്ങനെ ചൊറിയണമെന്ന് വല്ല നേർച്ചയുണ്ടോടോ? എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ സമാധാനമായി എന്ന് കരുതിയതാ, ഇവിടെയും സമാധാനം തരില്ലേ? താനും തൻ്റെ ഒരു രാക്ഷസ പിള്ളേരും പൊയ്ക്കോണം, അല്ലെങ്കിൽ നാട്ടുകാർ പലതും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സീത കടുപ്പിച്ചു പറഞ്ഞതും, നിന്നെ ചൊറിയും ചെയ്യും, മാന്തും ചെയ്യും, വേണ്ടി വന്നാൽ കടിച്ചു തിന്നും ചെയ്യും, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഒട്ടും വിട്ടുകൊടുക്കാതെ ഇന്ദ്രൻ പറഞ്ഞതും, തൻ്റെ ഇഷ്ടമൊക്കെ താൻ ഇനി രണ്ടാമത് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൻ്റെ അടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ട. സീത അവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. രണ്ടാമത് കെട്ടുമ്പോൾ അല്ലേ, അതപ്പോൾ നോക്കാം. നിലവിലിപ്പോൾ നീ എൻ്റെ ഭാര്യയാ, ഈ ഇന്ദ്രൻ്റെ ഭാര്യ, അതൊന്ന് ഓർത്താൽ മതി. പോട്ടടി സീതമ്മേ. കീഴ്ച്ചുണ്ടെന്ന് കടിച്ച് അവളെ കൂർപ്പിച്ച് നോക്കി. അതും പറഞ്ഞ് ബൈക്കിലേക്ക് കയറി അവൻ സ്പീഡിൽ വണ്ടി എടുത്തതും ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായേ എന്ന പോലെ കുറച്ചു നേരം നിന്നു സീത.
നെഞ്ചിൽ ഉരുണ്ടുകൂടിയൊരു ഭാരം പെട്ടെന്നില്ലാതായതുപോലെ അവൾക്ക് തോന്നി. ആ സമയം ബൈക്കിൽ പോകുന്നവൻ കണ്ണാടിയിലൂടെ അവളെ തന്നെ നോക്കിയൊരു ദീർഘശ്വാസം എടുത്തു പോയി. 2-3 ദിവസം താൻ അനുഭവിച്ച ശ്വാസം മുട്ടൽ ഇന്നീ നിമിഷം ഇല്ലാതായതും അവനറിഞ്ഞു. സീത ടീച്ചറെ HM വിളിക്കുന്നുണ്ട്. ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സീതയുടെ അടുത്തേക്ക് വന്ന പ്യൂൺ ദാമുചേട്ടൻ പറയുമ്പോൾ അയാളെ ഒന്ന് സംശയഭാവത്തോടെ നോക്കി സീത. ഇപ്പോൾ എടുത്ത പോർഷൻ നന്നായി വായിച്ചു നോക്കൂട്ടോ, ഞാനിപ്പോൾ വരാം. സ്വാതി ഇവിടെ വന്ന് നിൽക്ക്, ക്ലാസ്സിൽ ശബ്ദം ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്ക്. ക്ലാസ് ലീഡറിനോടായി പറഞ്ഞ് സീത ദാമുചേട്ടൻ്റെ പിറകെ നടന്നു. സ്വാതി ഒരു പേപ്പറും പേനയും എടുത്ത് എല്ലാവരുടെയും മുന്നിലായി വന്ന് നിന്നതും എല്ലാവരും ടെക്സ്റ്റിലേക്ക് നോക്കി പതിയെ വായിച്ചുകൊണ്ടിരുന്നു. ആ ക്ലാസ് മുഴുവൻ നിശബ്ദത മാത്രം തങ്ങി നിന്നു. ഇപ്പോൾ എന്തിനാ എന്നെ സാറ് വിളിക്കുന്നത് ദാമുവേട്ടാ? അയാളുടെ ഒപ്പം നടക്കുമ്പോൾ അയാളെ നോക്കി സീത ചോദിച്ചു. അറിയില്ല കുഞ്ഞെ, ടീച്ചറെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു, അത്രേ എനിക്കറിയൂ. അവളെ നോക്കി ഒരു കുഞ്ഞൊരു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞതും സാറ് ദേഷ്യത്തിലാണോ അതോ? പെട്ടെന്ന് തന്നെ വിളിച്ചത് എന്തിനെന്നറിയാതെ സീതയുടെ മുഖത്ത് കുഞ്ഞൊരു ടെൻഷൻ നിറഞ്ഞു നിന്നിരുന്നു ആ സമയം. ദേഷ്യത്തിലൊന്നുമല്ല, കുറേ പേപ്പറൊക്കെ ഉണ്ട് മുന്നിൽ, അതിൻ്റെ എന്തെങ്കിലും ചോദിക്കാനാവും, ട്രാൻസ്ഫറിന് എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തതല്ലേ. ദാമുചേട്ടൻ അയാൾക്ക് അറിയും പോലെ അവളോട് പറഞ്ഞതും ഒരു ആശ്വാസത്തോടെ അയാളെ നോക്കിയവൾ. അപ്പോഴേക്കും സ്കൂൾ വരാന്തയും കടന്നവർ HMൻ്റെ ഓഫീസ് റൂമിനടുത്ത് എത്തിയിരുന്നു. ദാമുചേട്ടനൊപ്പം HMൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും അവളുടെ കണ്ണുകൾ ഉടക്കിയത് HMന് മുന്നിലായി ഇരിക്കുന്നവനിലാണ്. ഇന്ദ്രൻ. അവൾ മെല്ലെ പറഞ്ഞതും ദാമുചേട്ടൻ അവളെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. അയാളുടെ ചിരി കാണെ അവൾ അയാളൊന്ന് കൂർപ്പിച്ച് നോക്കി. എന്നോട് തമ്പുരാൻ കുഞ്ഞ് പറയേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാ മോളെ. അവളുടെ നോട്ടം കണ്ടതും ദയനീയമായി പറഞ്ഞു അയാൾ. അയാൾ ഇന്ദ്രൻ പറഞ്ഞാൽ അത് കേൾക്കും. കാരണം അയാളുടെ രണ്ട് പെൺമക്കളെയും കെട്ടിച്ചയച്ചത് ഇന്ദ്രൻ്റെ സഹായം കൊണ്ട് മാത്രമാണെന്ന് അയാൾ എപ്പോഴും തന്നോട് പറയാറുള്ളതാണ്. ദാമുചേട്ടനെ നോക്കി അവൾ ഇന്ദ്രൻ എന്നൊരാൾ അവിടെ ഉള്ളതുപോലും ഭാവിക്കാതെ HMനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ സീതയൊന്നും തിരിഞ്ഞു പോലും നോക്കാതെ തൻ്റെ കയ്യിലെ ഫോണിലേക്ക് എന്തോ കാര്യമായി നോക്കും പോലെ ഇന്ദ്രനും. ഒരു light pink colour full sleeve shirt കൈ മുട്ടുവരെ മടക്കി വെച്ചിട്ടുണ്ട്. അതേ കരയിലൊരു വെള്ളമുണ്ടാണ് അവൻ്റെ വേഷം. കട്ടിയുള്ള മീശ അല്പം പിരിച്ചു വെച്ചിട്ടുണ്ട്. താടിയും മുടിയും നന്നായി ചീകി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇരിപ്പിലും നടപ്പിലും നോട്ടത്തിലും പോലും ഒരു തമ്പുരാൻ ഗൗരവം. സർ, എന്നെ വിളിച്ചത്? HMനെ മാത്രം നോക്കി സീത ചോദിക്കുമ്പോൾ അവൾക്കറിയാം ആ ഇരിക്കുന്നവൻ്റെ ശ്രദ്ധയും തന്നിൽ മാത്രമായിരിക്കുമെന്ന്. സീത ടീച്ചറെ വിളിച്ചത് ഞാനാണെങ്കിലും ടീച്ചറെ കാണേണ്ടതും സംസാരിക്കേണ്ടതും ഇന്ദ്രനാണ്. പുഞ്ചിരിയോടെ അയാൾ പറയുമ്പോഴും ഒരു നോട്ടം പോലും പരസ്പരം നോക്കിയില്ല രണ്ടുപേരും. സോറി സർ, ക്ലാസ് ടൈമാണ്, ഇപ്പോൾ ആരെയും കാണാനും സംസാരിക്കാനും എനിക്ക് പറ്റില്ല. വേറെ ഒന്നുമില്ലെങ്കിൽ ഞാൻ പോക്കോട്ടെ. ഇന്ദ്രൻ എന്നൊരാൾ അവിടെ ഉള്ളതുപോലും ഗൗനിക്കാതെയുള്ള അവളുടെ സംസാരം. അവൻ ഫോണിൽ നിന്ന് കണ്ണെടുത്ത് അവളെ നോക്കി ചിരിച്ചു. പുച്ഛത്തോടെയുള്ള ചിരി. അപ്പോൾ ശരി സാർ, പിന്നെ കാണാം. ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ഇന്ദ്രൻ പറയുമ്പോൾ അവൻ്റെ മുഖത്തെ ചിരിയിലേക്കാണ് അയാൾ നോക്കിയത്. ഒട്ടും വിഷമമോ നിരാശയോ ഇല്ലാത്ത അത്രയും ആത്മവിശ്വാസമുള്ള പുഞ്ചിരി. അയാൾ അവനെ നോക്കി പുഞ്ചിരിയോടെ തലയാട്ടിയതും അവൻ തിരിഞ്ഞ് സീതയെ നോക്കി. എന്നാൽ അവനെ ഒട്ടും ശ്രദ്ധിക്കാതെ ഗൗരവത്തോടെ മറ്റെങ്ങ് നോക്കിയെന്ന് സീത.
അപ്പോഴേ സാറേ, ഞാൻ ഇവളെ അങ്ങ് കൊണ്ടുപോവാ. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വിടാം. അതും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു ഇന്ദ്രൻ. സീതയ്ക്കൊന്ന് ഞെട്ടാൻ പോലുമുള്ള സമയം കൊടുത്തില്ല ഇന്ദ്രൻ. അവൻ്റെ പ്രവൃത്തിയിൽ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി പ്രിൻസിപ്പൽ. ദാമുചേട്ടനും അവരെ തന്നെ നോക്കി നിന്ന് പോയി. ഇന്ദ്ര, എൻ്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് പോണം, വിടാൻ. മുറുകെ പിടിച്ച് അവളുടെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ മുന്നോട്ട് നടന്നു ഇന്ദ്രൻ. ഇനിയും ഒരു പ്രശ്നം ഇവിടെ വെച്ച് വേണ്ടെന്ന് കരുതി അത്രയും പതിയാണ് അവൾ പറയുന്നത്. എങ്കിലും അവളുടെ ശബ്ദത്തിൽ അവനോടുള്ള ദേഷ്യവും വാശിയും എല്ലാം നിറഞ്ഞു നിന്നിരുന്നു. അവൻ നടന്ന് നേരെ ചെന്നത് ആൽമരത്തിന് താഴെ നിർത്തിയിട്ട അവൻ്റെ ബൈക്കിനടുത്താണ്. അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് അവൻ അവളെ നോക്കുക പോലും ചെയ്യാതെ ബൈക്കിലേക്ക് കയറി. അവൻ മുറുകെ പിടിച്ച കൈ തടവി അവനെ ദേഷ്യത്തിൽ നോക്കി സീതയും. കേറടി. തന്നെ തുറിച്ചു നോക്കുന്നവളെ നോക്കി യാതൊരു കൂസലുമില്ലാതെ അവൻ പറഞ്ഞതും, താൻ പോടോ, താൻ വിളിക്കുമ്പോഴേക്കും തൻ്റെ കൂടെ അങ്ങ് വരാൻ ഞാനിപ്പോൾ തൻ്റെ ഭാര്യയൊന്നുമല്ല, ഞാനെങ്ങും വരില്ല, താൻ തൻ്റെ പണി നോക്ക്. ദേഷ്യത്തോടെ അവരെ നോക്കി സീത പറഞ്ഞു. സീതേ, നീയായിട്ട് ഇവിടെ ഒരു സീൻ ഉണ്ടാക്കരുത്. നിന്നെ കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാൻ നിന്നെ കൊണ്ടെന്നല്ല നിന്റെ അപ്പനെ കൊണ്ട് പോലും പറ്റില്ല. മര്യാദയ്ക്കൊന്ന് വണ്ടിയിൽ കയറിക്കോ, അതാണ് നിനക്കിപ്പോൾ നല്ലത്. വളരെ സൗമ്യമായി എന്നാൽ ഗൗരവത്തോടെ ഇന്ദ്രൻ പറഞ്ഞതും, എങ്ങോട്ടാ എങ്ങോട്ടാ എന്നെ കെട്ടിയെടുക്കുന്നേ അത് പറ. അവനെ ദേഷ്യം കയറ്റിയാൽ പിന്നെ നടക്കുന്നതെന്താണെന്ന് അവൾക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ വാശിക്ക് നിൽക്കാതെ അവൾ ചോദിച്ചു. അത് പറഞ്ഞാലേ ടീച്ചർ വരത്തുള്ളൂ? മീശയൊന്ന് പിരിച്ച് അവൻ അവളെ നോക്കിയൊരു കള്ളച്ചിരിയോട് ചോദിച്ചു. ആ അതെ, എവിടെയെങ്കിലും കൊണ്ടുപോയി കൊന്നാലോ? ആരും ചോദിക്കാൻ വരില്ലല്ലോ, തമ്പുരാനല്ലേ. അവനെ നോക്കി സീത പറയുമ്പോൾ അവൻ ചെറുതായി ഒന്ന് തലയാട്ടി. അപ്പോഴും ആ ചുണ്ടിൽ കുഞ്ഞൊരു കള്ളച്ചിരി മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. നിന്നെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനടി പീറ ടീച്ചറെ? ഇന്ദ്രൻ്റെ കൈ കൊണ്ട് കൊല്ലാനൊരു ഭാഗ്യമൊക്കെ വേണം. അതേ നിനക്കില്ല. നിന്ന് ചിലക്കാതെ വണ്ടിയിൽ കയറടി. ഒട്ടും വിടുക്കാതെ ഇന്ദ്രൻ പറഞ്ഞതും, ഇല്ല, എങ്ങോട്ടാണെന്ന് പറയാതെ ഞാൻ വരില്ല.
ഒട്ടും വിട്ടുകൊടുക്കാതെ.
സീത വാശിയോടെ പറയുമ്പോൾ അവനൊരു ദീർഘശ്വാസം എടുത്ത് അവളെ നോക്കി. നിന്നെ അമ്മയ്ക്കൊന്ന് കാണണമെന്ന് എന്നോട് വിളിച്ചിട്ട് വരാൻ പറഞ്ഞു, അല്ലാതെ കൊല്ലാനും തിന്നാനൊന്നുമല്ല. അവളുടെ വാശി കാണെ അവളെ നോക്കാതെ കണ്ണാടിയിലേക്ക് നോക്കി ഇന്ദ്രൻ പറഞ്ഞു. അല്ലെങ്കിലും അവളുടെ വാശി അവനോട് മറ്റാർക്കാണ് അറിയുക? ഓ, അമ്മയോടെല്ലാം പറഞ്ഞു കാണൂലേ? എല്ലാം മറന്ന് മകനൊപ്പം വീണ്ടും ജീവിക്കണമെന്ന് പറയാനാവും വിളിക്കുന്നേ, ഞാൻ വരില്ല. സീത പറഞ്ഞതും അത്രയും നേരം ഇല്ലാത്ത ദേഷ്യം അവൻ്റെ മുഖത്ത് പെട്ടെന്ന് വരുന്നവൾ അറിഞ്ഞു. എങ്കിലും ഒട്ടും പതറാതെ നിന്നു അവൾ. നിന്നെ അവളെ കെട്ടിലമ്മയായി വാഴിക്കണമെന്ന് എനിക്കില്ലടി. താഴ്ന്നു തരുന്തോർ തലയിൽ കയറുന്നോടി. നീ വരണ്ട, ഇവിടെ നിന്നോ. അവളുടെ ഒരു ജാട, നീ നിന്റെ പണി നോക്കടി. അവിടെ നോക്കി പല്ല് കടിച്ച് ദേഷ്യത്തോടെ ഇന്ദ്രൻ പറയുമ്പോൾ പേടിയോടെ അവനെ നോക്കി സീത. അവൻ അവളെ നോക്കുക പോലും ചെയ്യാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും അവൻ്റെ പിന്നിലെ കയറിയിരുന്ന സീത അവനെ പിടിക്കാതെ പിറകിലെ ഹാൻഡിൽ പിടിച്ചിരുന്നതും അവളെയും തിരിഞ്ഞു നോക്കി ബൈക്ക് എടുത്തവൻ. അവർ തമ്മിൽ പിണങ്ങിയിട്ടൊന്നും ഇല്ല എൻ്റെ ടീച്ചറെ, പോകുന്നത് കണ്ടില്ലേ രണ്ടും, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചതാ. ശോഭ ടീച്ചർ വത്സല ടീച്ചറോട് പറഞ്ഞു. ഷോ, വെറുതെ കൊതിച്ചു, രണ്ടും ഇപ്പോഴും നല്ല സ്നേഹത്തിൽ തന്നെയാ. നിരാശയുടെ വത്സല ടീച്ചർ പറയുമ്പോൾ ആ നിരാശ ശോഭ ടീച്ചറിലും ഉണ്ടായിരുന്നു.
നമ്മളെന്താ ഇവിടെ? അമ്പലത്തിന് മുന്നിൽ ഇന്ദ്രൻ വണ്ടി നിർത്തിയതും സീത സംശയഭാവത്തോടെ അവനെ നോക്കി ചോദിച്ചു. അമ്മ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. അത് പറയുമ്പോഴും ഗൗരവം തന്നെയാണ് ആ മുഖത്ത്. ബൈക്കിൽ നിന്നിറങ്ങി മുണ്ടൊന്ന് ശരിയാക്കി ഒരു കൈകൊണ്ട് മുണ്ടിന്റെ അറ്റം പിടിച്ച് അവൻ മുന്നോട്ട് നടക്കുമ്പോൾ അവളും അവന് പിറകെയായി നടന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ ആ അമ്പലത്തിന്റെ പടികൾ കയറി അകത്തേക്ക് നടന്നു. ശ്രീപാർവതി പ്രതിഷ്ഠയാണ് അവിടെ. അതിനാൽ ദമ്പതികൾ ഒരുമിച്ച് വരുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഇവിടെ ഒരു പതിവ് കാഴ്ചയാണ്. ഇന്ദ്രന് പിറകെ അല്പം അകലമിട്ട് സീത നടന്നു. അമ്പലത്തിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു പൂജാരിയുമായി എന്തോ കാര്യമായി സംസാരിക്കുന്ന അമ്മയെ. അമ്മയെ കണ്ടതും അവളുടെ ചുണ്ടിൽ വരുത്തി തീർത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. എന്തിനായിരിക്കും കാണണമെന്ന് പറഞ്ഞത്? എല്ലാം അറിഞ്ഞ് കാണുമോ? അങ്ങനെ അറിഞ്ഞാൽ അമ്മ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? വീണ്ടും കോവിലകത്തേക്ക് വരാൻ പറഞ്ഞാൽ എന്താ ചെയ്യുക? എത്രയാണെന്ന് കരുതിയാ ഇവരെയൊക്കെ എതിർക്കുക? അന്നം തന്ന ദൈവങ്ങളാണ് ഇവരെന്നല്ലേ അമ്മ പറയാറ്. ആ ദൈവങ്ങൾ എങ്ങനെ തന്നെ എതിർത്ത് നിൽക്കും? മുന്നോട്ട് നടക്കും തോറും അവളുടെ മനസ്സ് പലവിധ ചിന്തകളാൽ നിറഞ്ഞു വന്നു. അപ്പോഴുമെല്ലാം ഒപ്പിച്ചു വെച്ചവൻ യാതൊരു കൂസലുമില്ലാതെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. പൂജാരിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ഇന്ദ്രനെയും അവന് പിറകെയായി വരുന്ന സീതയുമാണ്. അവരെ രണ്ടുപേരെയും നോക്കി നിന്ന അമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. ആ ചിരിയുടെ അർത്ഥം മനസ്സിലാവാതെ സീതയും ഇന്ദ്രനും സീതയും അവരുടെ അടുത്ത് എത്തിയതും പുഞ്ചിരിയോടെ സീതയുടെ തലയിലും തലോടി അമ്മ. അവൾ പുഞ്ചിരിയോടെ നിൽക്കുമ്പോൾ ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന പോലെ മറ്റു പലയിടത്തും കണ്ണോടിച്ച് ഒരുവനും. മോൾക്ക് ബുദ്ധിമുട്ടായ അമ്മ വിളിപ്പിച്ചത്? തലയിൽ തലോടി തന്നെ അവർ ചോദിച്ചതും പുഞ്ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി സീത. അമ്മയും അച്ഛനൊരു യാത്ര പോവാണ് കുറച്ച് അമ്പലങ്ങളിലേക്ക്. സിത്തുവിൻ്റെ കാര്യം മോൾക്ക് അറിയാലോ. അവളുടെ പിണക്കം മാറി നന്നായി ജീവിക്കാനും ഇവൻ്റെ ജീവിതം സന്തോഷത്തിലാവാനും പിന്നെ ബിസിനസ്സിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്. ഈ യാത്ര മുന്നേ കരുതിയതാ. സിത്തുവിൻ്റെ കല്യാണം കഴിഞ്ഞാൽ പോണമെന്ന് ഉറപ്പിച്ചതുമാണ്. ഇനി വൈകിപ്പിക്കുന്നില്ല, ഇന്ന് തന്നെ പോവാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ ഇനി ഞാനും അച്ഛനും തിരിച്ചു വരൂ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ മോൾ സ്കൂൾ വിട്ട് കോവിലകത്തേക്ക് വരുമോ? ഇവൻ ഇനി അവിടെ തനിച്ചല്ലേ, ഒറ്റയ്ക്കാക്കി പോകാൻ എന്തൊരു സമാധാനമില്ല. മക്കൾ എത്ര വലുതായാലും അമ്മമാർക്കെന്നും മക്കൾ കുഞ്ഞല്ലേ. ഇന്ദ്രനെ നോക്കി അമ്മ പറയുമ്പോൾ സീത എന്ത് പറയുമെന്നറിയാതെ ഉഴറി. അതമ്മേ, ഞാൻ ഇനി അങ്ങോട്ട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. എങ്കിലും ആ മുഖത്ത് നോക്കി എല്ലാം വിളിച്ചു പറയാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നിന്നു സീത. അല്ലെങ്കിൽ ഇന്ന് തന്നെ വരണമെന്നില്ല, 2 ദിവസം കഴിഞ്ഞ് വാ. ഇപ്പോൾ നാരായണി ചേച്ചിയുണ്ട്. നാരായണി ചേച്ചി രാധയെ കാണാൻ എറണാകുളം വരെ പോകുന്നുണ്ട്, അപ്പോൾ വന്നാലും മതി. അവളുടെ വാക്കുകൾ കിട്ടാതെയുള്ള ആ നൃത്തം കാണേ അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞതും പിന്നെയൊന്നും മിണ്ടാതെ നിന്നേയുള്ളൂ സീത. പിന്നെ ഇത് പറയാൻ മാത്രമല്ല വിളിച്ചത്, വേറൊരു കാര്യം കൂടിയുണ്ട്. അമ്മ പറയുമ്പോൾ ഇനി എന്തെന്ന പോലെ അവരെ നോക്കിയവൾ. സീത എന്നോട് വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചതാ തൻ്റെ കയ്യിൽ താലിയില്ലാത്തത്. ഇവനോട് ചോദിച്ചപ്പോഴാ ഇവനെല്ലാം പറഞ്ഞത്. എല്ലാം കേട്ടപ്പോൾ ഞാൻ കുറേ വഴക്ക് പറഞ്ഞു കേട്ടോ. തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ അവൾ ഇന്ദ്രനെ നോക്കി. ഇല്ല, ആ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല. അമ്മ പോലും ഇതെല്ലാം ഒരു കുഴപ്പമില്ലെന്ന പോലെയാണ് സംസാരിക്കുന്നത്. അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. മകൻ ചെയ്ത തെറ്റ് ഇത്ര നിസ്സാരമായി കാണാൻ ആ അമ്മയ്ക്ക് കഴിയുമോ എന്നായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ.